അടിസ്ഥാന ശാസ്ത്രം, രണ്ട് ആ ശാസ്ത്രത്തിൻ്റെ അധിഷ്ഠാനത്തിലുള്ള അല്ലെങ്കിൽ അതിലധിഷ്ഠിതമായ ആചരണങ്ങൾ. ഇത് രണ്ടും ചേരുമ്പോഴേ ധർമ്മം എന്നുള്ളത് പുലരുള്ളൂ. രണ്ടിനും പ്രാധാന്യമുണ്ട്. ശാസ്ത്രബോധത്തിനും പ്രാധാന്യമുണ്ട്, അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഇത് രണ്ടും കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വരും. അതവിടെ നിൽക്കട്ടെ. സർവധർമാൻ പരിത്യജ്യ എന്ന് ഗീതോപദേശത്തിൽ ഒന്നാം അധ്യായത്തിലോ രണ്ടാം അധ്യായത്തിലോ ഭഗവാൻ ഉപദേശിച്ചിട്ടില്ല. പതിനെട്ടാം അധ്യായത്തിലേ ഉപദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അത് ആദ്യം എടുത്തേക്കരുത്. സകല ശാസ്ത്രങ്ങളെയും വലിച്ചെറിയാൻ പറയുന്ന ഭാഗമുണ്ട്. അതെപ്പോഴാ? സ്വയം ശാസ്ത്രസ്വരൂപനായ ശേഷമാ. അതിനു മുമ്പ് വലിച്ചെറിയാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലോ. ഗ്രന്ഥമഭ്യസ്യ മേധാവി ജ്ഞാനവിജ്ഞാന തത്പര പലാലമിവ ധാന്യാർത്ഥി ത്യജേത് ഗ്രന്ഥമശേഷത. നിങ്ങളെ വേദവും വേദാന്തവും വേദാംഗവും ഉപവേദവും പുരാണവും ഇതിഹാസവും ഒക്കെ വലിച്ചെറിയാനാ പറയുന്നത്. പക്ഷെ അതെപ്പോഴാ? അങ്ങ് ഒടുവില. അവിടെ ശാസ്ത്രവും ആചരണങ്ങളും അപ്രസക്തമായിരിക്കുന്ന തലമാണ്. ഒരു സാധകന്റെ ദൃഷ്ടിയിൽ, ഒരു ധാർമ്മികന്റെ ദൃഷ്ടിയിൽ അത് പറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അപ്പൊ സാധാരണ ലൗകിക തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ശാസ്ത്രങ്ങൾ പഠിക്കുക, അതിനനുസൃതമായ ആചരണങ്ങൾ അനുഷ്ഠിക്കുക, ഇവ രണ്ടും വേണം. ഈ തലത്തിൽ വളരെ പ്രാഥമികമായ പ്രാഥമികമായിട്ടുള്ളൊരു ഉപദേശം നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിക്കാം. ഇതിൻ്റെ വിശദീകരണത്തിൽ ഒരു വ്യക്തി എത്ര വിശദമായി പറഞ്ഞാലും അത് പൂർണ്ണമായി എല്ലാവർക്കും അങ്ങോട്ട് ഹൃദ്യമായിക്കൊള്ളണമെന്നില്ല. അപ്പം എന്ത് വേണം? എവിടെയാണോ വിശദീകരണം വേണ്ടത് അവിടെ ചോദിക്കണം. അതിന് മടിക്കാൻ പാടില്ല. നമ്മൾ രണ്ടും ഒന്നാണ്, ഒരകലവും ഇല്ല, ഒരു ഔപചാരികതയുടെ അതിർവരമ്പുകൾ നമുക്കിടയ്ക്കില്ല. എന്ത് വേണമെങ്കിൽ തുറന്ന് സംസാരിക്കാം. ആ രീതിയിലായിരിക്കും അങ്ങോട്ടും പറയണത്. അതുകൊണ്ട് ആർക്കും വിരോധവും ദേഷ്യമൊന്നും ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഇങ്ങോട്ടും ആവാം, ഒരു വിരോധവുമില്ല. അങ്ങനെ ഒരു തുറന്ന രീതിയിൽ, ഒരു ചർച്ചയുടെ രീതിയിൽ മുന്നോട്ട് പോയാൽ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ചിന്തയ്ക്കൊരു ആലംബം എന്നുള്ള രീതിയിൽ ഒരു പ്രാഥമിക തലത്തിലുള്ള ഉപദേശത്തെ നമുക്ക് ശ്രദ്ധിക്കാം. പ്രാഥമിക തലത്തിലുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ ധർമ്മോപദേശം. തൈത്തിരീയ ഉപനിഷത്തിൽ ഒന്നാമത്തെ വല്ലി ശിക്ഷാവല്ലിയാണ്.
ശിക്ഷാവല്ലിയിൽ പതിനൊന്നാമത്തെ അനുവാകമുണ്ട്. വളരെ ചെറിയ നാലേ നാല് മന്ത്രമുള്ളൊരു ഭാഗമാണ്, നാല് മന്ത്രമേ ഉള്ളൂ. എന്നാൽ ആ നാല് മന്ത്രങ്ങൾ ശ്രദ്ധിച്ചാൽ സാധാരണ ലോക ജീവിതത്തിൽ, വിശേഷിച്ച് കുടുംബജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊന്നും ചെയ്യരുത് എന്നുള്ളത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ നാല് മന്ത്രങ്ങൾ നമുക്കൊന്ന് ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങാം. എന്താ സമ്മതല്ലേ? ഇതിൻ്റെ സന്ദർഭം, ഗുരുകുലത്തിൽ ഗുരുനാഥന്മാരുടെ കൂടെ താമസിച്ച് പഠനം പൂർത്തിയാക്കി. പഠനം പൂർത്തിയാവോ എന്ന് ചോദിച്ചാൽ പഠനത്തിൻ്റെ ഒരു ഘട്ടം പൂർത്തിയായി, അത്ര. അല്ലാണ്ട് പഠനം പൂർത്തിയാവോ? ഏയ്, പഠനം ആർക്കും പൂർത്തിയാവുന്നില്ല. പഠനത്തിൻ്റെ ഒരു ഘട്ടം പൂർത്തിയായി. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥി. അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ചേർത്ത് വിളിച്ചിരുത്തി ഗുരുനാഥൻ കൊടുക്കുന്ന ഒരു ബിരുദദാന പ്രസംഗം പോലെയുള്ള ഭാഗമാണ് ഈ പറഞ്ഞ ഉപദേശം. അത് കഴിഞ്ഞാൽ പിന്നെ സമാവർത്തനം. സമാവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും ആവാം ഈ ഉപദേശം, സമാവർത്തനത്തിന് മുന്നോടിയായിട്ടും ആവാം ഈ ഉപദേശം. എന്താ സമാവർത്തനം? സമാവർത്തനം പിന്തിരിയലാണ്, ഗുരുകുലത്തിൽ നിന്നുള്ള തിരികെയുള്ള വരവ്. എന്നാൽ സമാവർത്തനത്തിന് വേറൊരർത്ഥമുണ്ട്, അത് സമ്യക്കായ ആവർത്തനമാണ്. ഇത്രയും കാലം ശാസ്ത്രങ്ങളിൽ എന്തെല്ലാം പഠിച്ചുവോ, ഗുരുനാഥന്മാരിൽ നിന്ന് എന്തെല്ലാം മനസ്സിലാക്കിയോ, അതൊക്കെ ജീവിതത്തിൽ ആചരിക്കും, അനുവർത്തിക്കും എന്നുള്ള പ്രതിജ്ഞാപൂർവമായ ഭാവമാണ്. ഈ ഭാവനയോടുകൂടിയാണ് ഒരാൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. എന്തൊക്കെ പഠിച്ചു അത് അനുഷ്ഠിക്കാനുള്ളത്, അല്ലാണ്ട് പഠിച്ചു തള്ളാനുള്ളതല്ല. അപ്പോൾ ആ സന്ദർഭത്തിൽ ഗുരുനാഥൻ ഓർമ്മിപ്പിക്കുന്ന ചില ഭാഗങ്ങളാണ്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈയൊരു ഉപദേശം, നാല് മന്ത്രങ്ങളിലടങ്ങുന്ന ഉപദേശം ആരംഭത്തിൽ പറയുന്നതല്ല, മറിച്ച് അനേക വർഷം തൻ്റെ കൂടെ താമസിച്ച് പഠിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്ന വിദ്യാർത്ഥിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. അവിടെ ഗുരുനാഥനൊരാശയം പറയുമ്പോഴത്തേക്ക് താൻ പഠിച്ചതൊക്കെ ഓർമ്മയിൽ വരും, വരണം.
നമുക്കറിയുന്ന വിഷയങ്ങൾ തന്നെയായിരിക്കും ചില സന്ദർഭങ്ങളിൽ അമ്മ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കും, അച്ഛൻ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കും, ആചാര്യൻ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കും. അതുപോലുള്ളൊരു ഓർമ്മപ്പെടുത്തലായി വളരെ പ്രാഥമികമാണ്. നോക്കൂ, ഇവിടെ നാല് മന്ത്രങ്ങളാന്ന് പറഞ്ഞു. ആദ്യത്തെ മന്ത്രം വേദമനുച്യാചാര്യോ അന്തേവാസിനമനുശാസ്തി സത്യം വദ ധർമ്മം ചര സ്വാധ്യായാന്മാ പ്രമദഃ ആചാര്യായ പ്രിയം ധനമാഹൃത്യ പ്രജാതന്തും മാ വ്യവച്ഛേത്സീഃ സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം കുശലാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമദിതവ്യം സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം. ഇത്രയാണ് ഒന്നാമത്തെ മന്ത്രം. ഇത്രയേ ഉള്ളൂ, വളരെ ലളിതമാണ്. ആരംഭിക്കുന്നത് വേദമനുച്യ ആചാര്യ അന്തേവാസിനം അനുശാസ്തി. വേദം അനുച്യ ആചാര്യ അന്തേവാസിനം അനുശാസ്തി. ആചാര്യ ആചാര്യൻ, വേദം അനുച്യ വേദത്തെ ഉപദേശിച്ചിട്ട്, അനുപൂർവകമായ വച്ച് ധാതുവിൽ നിന്ന് ഉണ്ടാവുന്ന ശബ്ദമാണ് അനൂച്യ. അനൂചാനഹ എന്നൊക്കെ പറയും. പഠിക്കുന്നവൻ, വിദ്യാർത്ഥിയെ പറയുന്ന പേരാ അനൂചാനഹ, പഠിക്കുന്നവൻ എന്നർത്ഥം, വേദപാഠം ചെയ്യുന്നവൻ. അപ്പൊ അനൂച്യ എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചിട്ട്. അപ്പൊ പഠിപ്പിച്ചിട്ട് എന്ന് പറയുമ്പോൾ ഒരവസ്ഥ വരെ എത്തിച്ചിട്ട് അത്രേ പറയാൻ പറ്റൂ. ഇപ്പൊ ബിരുദം ഒരവസ്ഥയാ, അത് കഴിഞ്ഞാലോ ബിരുദാനന്തര ബിരുദത്തിന് പോവാം, അത് കഴിഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞാൽ അതൊരവസ്ഥയാ, അത് കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിൽ പോവാം. ഇവിടെ ചുരുങ്ങിയതൊരു ബിരുദ പഠനം വരെയെങ്കിലും എത്തിയിരിക്കണം. ആ അവസ്ഥയിലെത്തിയിട്ട് അനൂച്യ വേദം അനൂച്യ വേദത്തെ പഠിപ്പിച്ചിട്ട് ആചാര്യൻ അന്തേവാസിയോട്, ശ്രദ്ധിക്കണം, അന്തേവാസിയോട് അനുശാസ്തി അനുശാസനം ചെയ്യുന്നു.
ഇത്രയാണ് ഇതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൻ്റെ അർത്ഥം.